കാസർഗോഡ് ജില്ലയിൽ മഴ കുറഞ്ഞെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നു. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ കഴിഞ്ഞ ദിവസം മാത്രം രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തു. മലയോര മേഖലകളിലും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കാസർഗോഡ് ജില്ലയിൽ ദുരിതപ്പെയ്ത്തിന് നേരിയ ശമനം. കനത്ത മഴയിൽ മിക്ക പുഴകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത സർവീസ് റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പലയിടത്തും ഓവുചാൽ നിർമ്മിക്കാത്തതും കൾവേർട്ടുകൾ പാതിവഴിയിൽ നിൽക്കുന്നതുമെല്ലാം തിരിച്ചടിയായി. ചിലയിടങ്ങളിൽ ഓവുചാലുകൾ കൾവേർട്ടുമായി ബന്ധിപ്പിച്ചിട്ടില്ല. ചട്ടഞ്ചാലിനും ചെർക്കളയ്ക്കുമിടയിൽ മണ്ണിടിച്ചിൽ തുടരുന്നു. ഇന്നലെ മാത്രം രണ്ട് തവണയാണ് ഇവിടെ മണ്ണിടിഞ്ഞത്. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. 7 കിലോമീറ്ററാണ് അപകട ഭീഷണിയുള്ളത്. ജില്ലയിൽ മഴ കുറഞ്ഞെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നു. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. മലയോര മേഖലകളിലും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ബന്ദിയോട് കൊക്കച്ചാലിലെ തോട്ടിൽ കാണാതായ 8 വയസ്സുകാരനെ കണ്ടെത്തി. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബന്ദിയോട് കൊക്കച്ചാലിലെ സദാത്തിന്റെ മകൻ സുൽത്താനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെ വീടിന് മുൻവശത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കാണാതാവുകയായിരുന്നു. വീട്ടിൽ നിന്നും 500 മീറ്റർ അകലെ തോട് രണ്ടായി പിരിയുന്ന സ്ഥലത്ത് കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ ബന്ദിയോട്ടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉപ്പള നയാ ബസാറിലെ AJI English medium സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഹാജിറയാണ് മാതാവ്. സഹോദരൻ സിദ്ദിഖ്. കാസർഗോഡ് ബാഡൂരിൽ 8 വയസ്സുകാരി കല്ലുവെട്ട് കുഴിയിൽ വീണ് മുങ്ങി മരിച്ചു. മുഹമ്മദിന്റെ മകൾ ഫാത്തിമത്ത് ഹിബയാണ് മരിച്ചത്. കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ വെള്ളം നിറഞ്ഞ കല്ലുവെട്ട് കുഴിയിൽ വീഴുകയായിരുന്നു. കാസർഗോഡ് തോട്ടിൽ വീണ വീട്ടമ്മ മരിച്ചു. മധൂർ കേളുഗുഡയിലെ ഗണേഷ് നായിക്കിന്റെ ഭാര്യ ഭവാനിയാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ശങ്കരക്കുഴിയിൽ നടന്നു പോകുന്നതിനിടയിൽ തോട്ടിൽ വീണ് കാണാതായത്. തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. News bureau, Kasaragod.